തളിപ്പറമ്പിൽ 100 കോടിയിലേറെ രൂപ തട്ടിപ്പ് നടത്തി മുങ്ങിയ 21 വയസ്സുകാരൻ പയ്യനെ കുറിച്ച് വിശദമായി നമുക്കൊന്നറിയാം. നിങ്ങൾ മോട്ടിവേഷൻ വീഡിയോ കാണാൻ ഇഷ്ടപ്പെടുന്ന ആളാണോ? ആദ്യം നമുക്ക് ആ 100 കോടിയിലേറെ തട്ടിപ്പ് നടത്തിയ അഭിനാസ് എന്ന ചെറുക്കന്റെ ഒരു ചെറിയ മോട്ടിവേഷൻ വീഡിയോ കാണാം.
ഓക്കെ സാർ. ആ ശരി സാർ, ഞാൻ ഇന്ന് തന്നെ ചെയ്യാം. ഓക്കെ. നമ്മൾ എന്ത് ചെയ്താലും ഇവർക്ക് കുറ്റം മാത്രമേ പറയാനുള്ളൂ. എന്താ ഇത്?
എന്താ ഷെഫിക്ക?
ഒന്നുമില്ല.
രണ്ട് ശരി ചെയ്തു, മൂന്ന് ശരി ചെയ്തു, നാലാമത്തെ അതിൻ്റെ തെറ്റി. പക്ഷെ ഈ മൂന്ന് ശരിയേക്കാളും ആൾക്കാർ ശ്രദ്ധിച്ചതേതാ? ഈ ഒരു തെറ്റാണ്. ഈ ഒരു പ്രോസസ്സാണ് നമ്മളെ ലൈഫിലും സംഭവിക്കുന്നത്. നമ്മളെത്ര ശരി ചെയ്ത് കഴിഞ്ഞാലും നമ്മൾ മിസ്റ്റേക്ക് മാത്രമായിരിക്കും ആൾക്കാർ ശ്രദ്ധിക്കുക. നീ ഒരു മിസ്റ്റേക്ക് ചെയ്ത സമയത്ത് മാനേജേഴ്സ് ശ്രദ്ധിച്ച് നിന്നെ വഴക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഫോർമാലിറ്റിയിലായിരിക്കും വന്നിട്ടുണ്ടാവുക, ഈ ഒരു കാറ്റഗറിയിലായിരിക്കും. അപ്പോൾ എന്ത് ചെയ്യുക? അത് സോൾവ് ചെയ്യുക, മുന്നോട്ട് പോവുക, അത്രയേ ഉള്ളൂ. വെറുതെ ഡള്ളായിട്ട് എന്ത് കാര്യം?
അങ്ങനെ അഭിനാസും ഒരു തെറ്റ് ചെയ്തു, ഒരു ഒന്നൊന്നര തെറ്റ്. സമൂഹം അതിനെ തട്ടിപ്പെന്ന് വിളിച്ചു. ആരാണ് അഭിനാസ്? taliparamba നഗരത്തിൽ നിന്നും 14 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന chapparappadavu സ്വദേശിയാണ് നമ്മുടെ കഥാനായകൻ അഭിനാസ്. കേവലം 21 വയസ്സ് മാത്രം പ്രായം. ചപ്പാരപ്പടവിലെ വാടക ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന സാമ്പത്തിക പരാധീനതയുള്ളൊരു കുടുംബം, 2 സഹോദരിമാർ. പിതാവ് മുമ്പ് പെയിന്റിംഗ് തൊഴിലായിരുന്നു. പിന്നീട് ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം തുണിക്കച്ചവടം നടത്തി വരുന്നു. തളിപ്പറമ്പിലെ വലിയ ഷോപ്പുകളിൽ നിന്ന് വസ്ത്രങ്ങൾ വാങ്ങി ചപ്പാരപ്പടവിലെത്തിച്ച് ചെറുതായി കച്ചവടം നടത്തിപ്പോന്നു. ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച അഭിനാസ് സ്വന്തമായി വീട് വെച്ചു. വാടക ക്വാർട്ടേഴ്സിൽ നിന്നും പുതിയ വീട്ടിലേക്ക് മാറിയ കഴിഞ്ഞ തിങ്കളാഴ്ചയിലെ പുലർച്ചെ അഭിനാസ് ചപ്പാരപ്പടവിലെ വീട്ടിലുണ്ടായിരുന്നു. വൈകാതെ തന്നെ തനിക്ക് ജോലി തിരക്കുണ്ടെന്ന് പറഞ്ഞ് വീട് വിട്ടിറങ്ങിയ അഭിനാസ് പിന്നീട് taliparamba നഗരത്തിൽ നിന്നും മാഞ്ഞു പോവുകയായിരുന്നു. അഭിനാസിനെ കുറിച്ച് അറിയുന്നവർ പറയുന്നത് ആൾ ചെറുപ്പത്തിലെ വലിയ ചൂടനും പരുക്കനും ദേഷ്യക്കാരനായ സ്വഭാവക്കാരനായിരുന്നു എന്നാണ്. ഇഷ്ടപ്പെട്ട ഭക്ഷണം കിട്ടാഞ്ഞപ്പോഴൊക്കെ വീട്ടിൽ പ്രശ്നങ്ങളുണ്ടാക്കിയ മാതാപിതാക്കൾക്ക് വലിയ പേടിയുണ്ടായിരുന്ന പയ്യൻ. അതിനിടെ തളിപ്പറമ്പിലെ ഷോപ്രിക്സ് എന്ന സ്ഥാപനത്തിൽ പിതാവിന്റെ സഹോദരിയുടെ ഭർത്താവ് ഒരു തൊഴിൽ തരപ്പെടുത്തി കൊടുത്തു. അങ്ങനെ taliparamba നഗരത്തിലെത്തിയതോടെയാണ് അഭിനാസ് ഇന്നീ കാണുന്ന ഈ നിലയിലേക്ക് വളരുന്നത്. വലിയ വിദ്യാഭ്യാസമൊന്നും അവകാശപ്പെടാനില്ലാത്ത ആ പയ്യൻ പിന്നീട് തളിപ്പറമ്പിൽ ഫോറക്സ് കറൻസി എന്ന പേരിൽ ഒരു സ്ഥാപനം തുടങ്ങി. taliparamba ചിറവക്കിലായിരുന്നു ഈ സ്ഥാപനം. Crypto currency, online money chain തുടങ്ങിയ കലാപരിപാടികളായിരുന്നു ആ സ്ഥാപനം മുഖേന അഭിനാസ് നടത്തിയത്. തന്റെ പരിപാടിയെക്കുറിച്ച് അഭിനാസ് പറയുന്ന ചെറിയൊരു വീഡിയോ ദൃശ്യം കാണുക.
നമ്മുടെ കൂട്ടത്തിലുള്ള പലർക്കുമുള്ള സംശയമാണ് ക്രിപ്റ്റോ കറൻസി ഇന്ത്യയിൽ ലീഗലാണോ അതോ ഇല്ലീഗലാണോ എന്നുള്ളതിനെ കുറിച്ചിട്ട്. തീർച്ചയായും ക്രിപ്റ്റോ കറൻസി ലീഗലാണ് എന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള വാർത്തകളാണ് കുറച്ച് ദിവസങ്ങളായി നമ്മുടെ മുമ്പിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്.
മാത്രമല്ല, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ INRന്റെ അതേ വാല്യൂവിലുള്ള ഡിജിറ്റൽ കറൻസി അനൗൺസ് ചെയ്തിട്ടുമുണ്ട്. ഈ ഒരു news വളരെ പോസിറ്റീവായിട്ടാണ് ക്രിപ്റ്റോ കറൻസിയിൽ ട്രേഡ് ചെയ്യുന്നവർ ഇൻവെസ്റ്റ് ചെയ്യുന്നവർ എടുത്തിട്ടുള്ളത്. ഈ ഒരു കാര്യത്തെക്കുറിച്ച് കൂടുതലായി റിസർച്ച് നടത്തിയ സമയത്ത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്, പലരും ഇത് പറയുന്നത് ക്രിപ്റ്റോ ബില്ല് അവതരിപ്പിച്ച രീതിയിലാണ്. പലരും വിചാരിക്കുന്നത് പോലെ ഇതൊരു ക്രിപ്റ്റോ കറൻസിന്റെ ബില്ലായിട്ടല്ല ബഡ്ജറ്റിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. Taxation of digital and virtual asset എന്നൊരു സെഗ്മെന്റിന്റെ അണ്ടറിലാണ് ഫൈനാൻസ് മിനിസ്റ്റർ നിർമ്മല സീതാറാം അവതരിപ്പിച്ചിട്ടുള്ളത്.
അബിനാസ് taliparamba നിവാസികളെ പറ്റിച്ചത് പണമിരട്ടിപ്പ് വാഗ്ദാനം നൽകിയാണ്. വലിയ സെറ്റപ്പിലുള്ള സ്ഥാപനത്തിന്റെയും തന്റെ ആഡംബര ജീവിതത്തിന്റെയും ദൃശ്യങ്ങൾ കാണിച്ച് തളിപ്പറമ്പിലെ പ്രമാണിമാരുടെ അടുത്തും പണത്തോട് ആർത്തിയുള്ളവരുടെ അടുത്തും എത്തിയ അബിനാസ് തന്റെ പദ്ധതി അവർക്ക് വിശദീകരിച്ചു. കൂടെ സഹായികളായി കൂട്ടുകാരും ജോലിക്ക് വെച്ച അബിനാസിന്റെ സ്റ്റാഫുകളും. 10 ലക്ഷം നൽകിയാൽ 15 ദിവസം കഴിഞ്ഞ് 13 ലക്ഷം കിട്ടും, 15 ലക്ഷം വെച്ചാൽ ഒരു മാസം കഴിഞ്ഞ് 20 ലക്ഷം ലഭിക്കും, ഇത് ട്രേഡിംഗ് ആണ് എന്നൊക്കെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് പേരിനൊരു സ്റ്റാമ്പ് പേപ്പറിൽ രേഖയുണ്ടാക്കി ട്രേഡിംഗിന്റെ വ്യാജരേഖ കാണിച്ച് ആൾക്കാരെ പറഞ്ഞു പറ്റിച്ച് പണം കൈക്കലാക്കി. 1 ലക്ഷം രൂപ നിക്ഷേപിച്ചാൽ 13 ദിവസം കൊണ്ട് 1,30,000 രൂപ തിരികെ ലഭിക്കുമെന്ന വാഗ്ദാനത്തിലാണ് പലരും പിന്നീട് പണം നിക്ഷേപിച്ചത്. ആദ്യമൊക്കെ നിക്ഷേപകർക്ക് കൃത്യമായി ലാഭം കൊടുത്ത് അബിനാസ് വിശ്വാസം നേടി. ചെറുക്കന്റെ പരിപാടി കൊള്ളാമല്ലോ എന്നായി പിന്നീട് തളിപ്പറമ്പിലെ പല പ്രമാണിമാരുടെയും സംസാരം. അങ്ങനെ നേടിയ വിശ്വാസത്തിലും മേൽവിലാസത്തിലും പിന്നീട് ഒറ്റയടിക്ക് ഒരാളിൽ നിന്നും 50 ലക്ഷം വരെയൊക്കെ കൈക്കലാക്കിയ അബിനാസ് സകല തുകയുമായി തളിപ്പറമ്പിൽ നിന്നും ദിവസങ്ങൾക്ക് മുമ്പ് മാഞ്ഞു പോവുകയായിരുന്നു. തട്ടിപ്പ് മനസ്സിലായി പണം നിക്ഷേപിച്ചവർക്ക് പിന്നീട് ആകെ അങ്കലാപ്പ്. പണത്തിന് കൃത്യമായ സ്രോതസ് ഇല്ലാത്തത് കൊണ്ടാണോ എന്നറിയില്ല, പലരും പോലീസിൽ പരാതി കൊടുക്കാൻ മടിച്ചു. ചിലർ അബിനാസിന്റെ വീട്ടിലേക്ക് പോയി. അബിനാസിന്റെ വീട്ടുകാരുടെ മറുപടി കേട്ട് നിക്ഷേപകർ അന്തം വിട്ടു. ഇത്രയും ചെറിയ പയ്യനെ നിങ്ങൾ എന്ത് വിശ്വസിച്ചാണ് ഇത്രത്തോളം വലിയ തുക കൊടുത്തത് എന്ന് വീട്ടുകാർ. ആകെ പെട്ടുപോയ നിക്ഷേപകർക്ക് അതും പോരാഞ്ഞ് നാട്ടുകാരുടെ വക പരിഹാസവും. തട്ടിപ്പ് വിവരമറിഞ്ഞ ഒരു വീട്ടമ്മയുടെ പ്രതികരണം ഇതോടെ കേരളത്തിൽ വൈറലായി.
ഞാനിപ്പം ആ 100 കോടിയുടെ സംഭവമെല്ലാം ഇപ്പം എനിക്ക് ഇഷ്ടപ്പെട്ടു. എനിക്ക് ആ ചെക്കനെ ഇഷ്ടപ്പെട്ടെ. അങ്ങനെ തന്നെ വേണം. അത്രക്ക് പൈസക്ക് ആർത്തി പിടിച്ച ടീമിനെ അങ്ങനെ തന്നെ വേണം. 10 ലക്ഷം കൊടുത്തിട്ട് 12 ലക്ഷം കൊടുത്തു ഒരാൾക്ക്. അതിൻ്റെ അയാൾ എന്താക്കി, വീണ്ടും എന്താക്കി 15 കൊടുത്തിട്ട് അയാൾക്ക് വീണ്ടും 18 കൊടുത്തോലു. അന്നേരം പറഞ്ഞാൽ നിങ്ങൾ 40 താ, നിങ്ങൾക്ക് 55 തരാം. എന്നിട്ട് അയാൾ എങ്ങനെയല്ലോ ആ 35 കൂട്ടിയിട്ട് 50 കൊടുത്തിട്ട് അതോടെ മുങ്ങി. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ അധികരിച്ച് വാങ്ങുന്നത് ശരിക്കും ഇസ്ലാമികപരമായിട്ട് പലിശ എന്നാ ഇതിൽ കണക്കൂട്ടും. അപ്പോൾ അധികം പകുതി മുക്കാലും മുസ്ലിങ്ങളാണ് ഇതിൽ പെട്ടത്. അങ്ങനെ തന്നെ ഒരിക്കലും ആ ചെക്കനെ കിട്ടരുത്. ഇവരെ പൈസ നഷ്ടപ്പെട്ട് ഇവർ കരഞ്ഞ് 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 തളരണം.
എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ ആ ചെക്കൻ്റെ ഭാഗത്താണ്. ഇത്രയും മന്ദബുദ്ധികളായ തളിപ്പറമ്പിലെ ടീമിനോട് എനിക്ക് പുച്ഛം തോന്നുന്നു. കാരണം അത്യാഗ്രഹം തന്നെ, പൈസയോടുള്ള ആർത്തിയില്ലേ, സന്തോഷം, എനിക്ക് സന്തോഷം. മോനെ, നീ 100 കോടി കൊണ്ട് അടിപൊളിയായിട്ട് അടിച്ചു പൊളിച്ച് ജീവിച്ചോളാം. ഇത്രയും മണ്ടന്മാരും ആർത്തി പിടിച്ച ടീമിൻ്റെ പൈസ മുക്കി തന്നെ നീ ജീവിച്ചോ.
ഈ തട്ടിപ്പ് വിചാരിച്ചെടുത്ത് നിൽക്കാനിടയില്ല. ഇതിനോടകം തന്നെ കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോ സംഘം തളിപ്പറമ്പിലെത്തി വിവരങ്ങൾ ശേഖരിച്ചതായാണ് വിവരം. കണ്ണൂർ ജില്ലയ്ക്ക് പുറമെ കാസർഗോഡ്, മലപ്പുറം, കോഴിക്കോട് എന്നീ ജില്ലകളിലുള്ള നിരവധി പ്രവാസികളെയും അബിനാസ് നല്ല ഭംഗിയായി പറ്റിച്ചിട്ടുണ്ടെന്നാണ് വിവരം. സാമ്പത്തിക പ്രയാസമുള്ള ചില വീട്ടമ്മമാർ ആഭരണങ്ങൾ വിറ്റുപോലും അബിനാസിന് പണം നൽകിയതായും വിവരമുണ്ട്. അബിനാസ് ഇതിനോടകം തന്നെ രാജ്യം വിട്ടതായും taliparamba പോലീസ് സംശയിക്കുന്നു. മലേഷ്യ, തായ്ലാന്റ് തുടങ്ങിയ വിദേശ രാജ്യങ്ങളുമായി ബിസിനസ് ബന്ധമുള്ള യുവാവ് വിദേശത്തേക്ക് കടന്നതായാണ് പോലീസിന്റെ സംശയം. 2007 ഏപ്രിൽ 30 മുതൽ 2008 ആഗസ്റ്റ് 20 വരെ കേരളത്തിൽ നടന്ന സമാനമായൊരു തട്ടിപ്പായിരുന്നു ടോട്ടൽ ഫോർ you തട്ടിപ്പ്. ടോട്ടൽ ഐനസ്, ടോട്ടൽ ഫോർ you എന്നീ പേരുകളിൽ നിരവധി നിക്ഷേപകരിൽ നിന്നും ശബരിനാഥൻ എന്ന ചെറുക്കൻ അന്ന് തട്ടിയത് 50 കോടിയോളം രൂപയാണ്. ആ തട്ടിപ്പുമായി സമാനതകളേറെയുണ്ട് തളിപ്പറമ്പിലെ ഈ പുതിയ തട്ടിപ്പിനും. അന്ന് ശബരിനാഥ് പണമിരട്ടിപ്പ് വാഗ്ദാനം നൽകിയായിരുന്നു കോടികൾ മലയാളികളിൽ നിന്നും തട്ടിയത്. ആ തട്ടിപ്പ് കഴിഞ്ഞ് 1.5 പതിറ്റാണ്ടായിട്ടും ഇന്നും അതിൽ പണം നിക്ഷേപിച്ചവർക്ക് പലർക്കും പണം തിരികെ ലഭിച്ചിട്ടില്ല. ആ കേസ് ഇന്നും നടക്കുന്നുണ്ട്. അബിനാസിന്റെ കൂടെയുള്ള സഹായിയും സുഹൃത്തുമായ ഒരു വ്യക്തിയെ ഇതിനോടകം തന്നെ പോലീസ് പിടികൂടിയിട്ടുണ്ട്. taliparamba മഴൂരിലെ കുന്നുംപുറത്ത് പുതിയ വീട്ടിൽ TP Suhair എന്ന 26-കാരനെയാണ് ഇന്നലെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. തടിക്കടവിലെ സഹോദരിയുടെ വീട്ടിൽ വെച്ചാണ് പോലീസ് സുഹൈറിനെ കണ്ടെത്തിയത്. ഇയാളെ നിക്ഷേപകരായ ആരൊക്കെയോ തട്ടിക്കൊണ്ടുപോയതാണെന്ന വാർത്ത കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രചരിച്ചിരുന്നു. എന്നാൽ തന്നെ ആരും തട്ടിക്കൊണ്ടുപോയതില്ലെന്ന് സുഹൈർ പിന്നീട് പറയുകയുണ്ടായി. ഇയാളുടെ മൊഴിയിൽ വൈരുദ്ധ്യം തോന്നിയ പോലീസ് വിശദമായി ചോദ്യം ചെയ്തപ്പോൾ തന്നെ തട്ടിക്കൊണ്ടുപോയതാണെന്ന് പിന്നീട് ഇയാൾ പോലീസിനോട് സമ്മതിച്ചു. സുഹൈറിനെ കാണാതായതിനു ശേഷം മാതാവ് പരാതി നൽകിയ വിവരമറിഞ്ഞ സുഹൈറിനെ തട്ടിക്കൊണ്ടുപോയ സംഘം ഇയാളെ തടിക്കടവിലെ സഹോദരിയുടെ വീട്ടിലെത്തിക്കുകയായിരുന്നു. തട്ടിക്കൊണ്ടുപോയ സംഘത്തിലെ 2 പേരെ പോലീസ് പിന്നീട് പിടികൂടിയിട്ടുണ്ട്. ഏതായാലും അബിനാസിന്റെ ഈ തട്ടിപ്പ് കേരളം ഇന്നേ വരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ പണത്തട്ടിപ്പാണ്. കേന്ദ്രത്തിൽ നിന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നേരിട്ട് തന്നെ എത്തി അന്വേഷിക്കാനുള്ള സാധ്യത ഏറെക്കുറെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. എന്തായാലും എളുപ്പത്തിൽ സമ്പാദിക്കാൻ റിസ്ക് എടുക്കാതെ മോഹന വാഗ്ദാനങ്ങളിൽ മയങ്ങി പണം നിക്ഷേപിച്ചത് ഇരട്ടിപ്പിച്ചും 10% ഒക്കെ കിട്ടുമെന്ന് വിശ്വസിച്ച് നിക്ഷേപം നടത്തിയവരെ മണ്ടന്മാരെന്ന് പറഞ്ഞ് ഇപ്പോൾ മലയാളികൾ അപഹസിക്കുന്നത് കണ്ടു. മലയാളികൾ ഇനിയും ഇത്തരത്തിൽ പറ്റിക്കപ്പെടുമെന്നതിന് ഒരു സംശയവും വേണ്ട. ഈ തട്ടിപ്പ് വാർത്ത അറിഞ്ഞ തളിപ്പറമ്പിൽ ഒരു സാധുവിന്റെ ശബ്ദ സന്ദേശം കൂടി കേൾപ്പിച്ച് ഈ റിപ്പോർട്ട് അവസാനിപ്പിക്കാം.
ചോദിക്കുന്നുണ്ടൊന്നും വിചാരിക്കല്ലേ, അല്ല ഈ തളിപ്പറമ്പുകാർക്ക് പിരാന്തുണ്ടെന്ന്. ഇതെന്താ അത്രക്ക് ബുദ്ധിയില്ലാത്ത ആളായി പോയില്ലേ?
ഏതെങ്കിലും ഒരു പാവപ്പെട്ട് നമ്മളെ പോലത്തെ ആരെങ്കിലും പോയിട്ട് ഒരു 10 റുപ്യ ചായ കൊടുക്കാൻ ചോദിച്ചാൽ കെയ്മലത്തെ ആളില്ലെന്നു. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മളെ സെപ്പിക്കിന്റെ പൂടി പോയിട്ട് ഒരു 10 റുപ്യ മുട്ടായിക്ക് ചോദിക്കുമ്പോഴത്തേക്ക് ഈ വന്നോന് 50 ലക്ഷം റുപ്യ കൊടുത്തിട്ട് പോലും. ആ 10 റുപ്യ മുട്ടായിന്റെ വില ചോദിക്കുമ്പോഴത്തേക്ക് ഇത് 10 റുപ്യ എത്ര ഉണ്ടാന്ന് ചോദിച്ച ആളാന്ന് പോലും. അങ്ങനെ ഓറ് പറയുന്നട്ടെ. ആ മനുഷ്യന് 50 ലക്ഷം റുപ്യ കൊടുത്തിരുന്നാ പറയുന്നു. എനിക്ക് നല്ലോണം പിരിസായിട്ടാ, സന്തോഷായിന്.